എന്റെ കുട്ടിക്കാലം ഗണേശഗിരിയിലായിരുന്നു, ഷൊർണൂർ ഗണേശഗിരിയിൽ. അച്ഛൻ റെയിൽവേ ഉദ്യോഗസ്ഥനായതുകൊണ്ട് ഞങ്ങൾ ഷൊർണൂർ ഗണേശഗിരിയിലാണ് താമസിച്ചിരുന്നത്. ആ സമയത്ത് കർക്കിടക മാസം വരിക എന്നുള്ളത് ഞങ്ങൾ അറിഞ്ഞിരുന്നത് തന്നെ ആ അമ്മയും മകളുടെയും പാട്ടിലൂടെയാണ്. കർക്കിടകം വരുന്നു എന്ന് വിളിച്ചോതിക്കൊണ്ട് ഒരു അമ്മയും മകളും ഞങ്ങളുടെ ക്വാർട്ടേഴ്സുകളുടെ മുന്നിലേക്ക്, റെയിൽവേ കോളനിയിലേക്ക്, റെയിൽവേ ക്വാർട്ടേഴ്സിന്റെ മുന്നിലേക്ക് അവർ എത്തുകയായി. അവരെന്നും പാടാറുള്ള ആ പാട്ട് ഇന്നും എന്റെ മനസ്സിൽ തങ്ങി നിൽക്കുകയാണ്. ഒരു കറുത്ത് മെലിഞ്ഞൊരു പെൺകുട്ടിയാണ്. അവളുടെ ചെവിയിൽ രണ്ട് ഭാഗത്തും ഒരു ചെമ്പരത്തി പൂവുണ്ടാവും. ഒരു അധികം ഹൈറ്റില്ലാത്ത ഒരമ്മയും അവളോടൊപ്പം ഉണ്ടായിരുന്നു. ആ അമ്മ പാടുന്ന പാട്ടിനൊത്ത് ഇവർ ഓരോരുത്തരുടെ മുറ്റത്തും നിന്ന് ഡാൻസ് കളിക്കും. അവർ പാടുന്ന പാട്ട് ഇന്നും എന്റെ ഓർമ്മയിലുണ്ട്. പൊട്ടിയേ പൊട്ടിയേ ശ്രീപൊതി പൊട്ടിയേ പൊട്ടിക്കിടാക്കളെ കണ്ടോളീൻ. ഞാനിന്നും മറക്കാത്ത ആ പാട്ട് കർക്കിടകം വരുന്നു എന്ന് വിളിച്ചോതിക്കൊണ്ട് അവർ പാടുന്ന പാട്ടായിരുന്നു.